എടാ നീ എവിടാ? നീ ആ പൈസ തരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ തന്നിട്ടില്ല. നിനക്കെന്നെ അറിയില്ല കേട്ടാ. ആ ഞാനങ്ങ് വന്നു കഴിഞ്ഞാ നിന്നെ പൂളിട്ട് പോകും. ആ പിന്നെ അല്ല, നിന്നെ കെടുത്തിയാലും ഓർക്കൂല. ഇതാരേ കിടന്നുറങ്ങണ? സുധാകരനാണ്. ഇതാ എനിച്ചടാ. എടാ നീ ആ കാശ് മേടിച്ചിട്ട് എന്താ തരാത്ത? എത്ര നാളായി കാശ് മേടിച്ചിട്ട്? ഒരു മര്യാദ വേണ്ടേ?
എന്റെ പൊന്നു രാജേട്ടാ, ആകെ പട്ടിണി പരിവട്ടാ.
എടാ മോനെ, നിനക്ക് രക്ഷപ്പെടണം.
എന്തോ എനിക്ക് രക്ഷപ്പെടണം ചേട്ടാ.
നീ ഈ നക്ഷത്രാമനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
ഇല്ല.
എന്നാ പോട്ടെ, ഇരുതലമൂരിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഇരുതലപുരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ നാട്ടുകാരെന്നെ വിളിക്കുന്ന ഇരട്ടപ്പേരാ.
അല്ലെങ്കിൽ അത് പോട്ടെ, നീ ഈ ചൈനീസ് ബാമ്പു എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അതിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
എന്റെ ഞാൻ ഈ ചൈനയിലൊന്നും പോയിട്ടില്ല.
അത് ഞാനും പോയിട്ടില്ലല്ലോ.
ആ
എടാ മോനെ,
ആ
നിനക്ക് രക്ഷപ്പെടണം.
എന്റെ ചേട്ടാ, എനിക്ക് രക്ഷപ്പെടണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്.
ഒരു സാധനമുണ്ട്, അത് വലിയ വലിയ ആളുകളുടെ വീട്ടിലിരിക്കണതാണ്.
എന്നാ ചേട്ടാ? ആണോ?
ആ ഗജമുത്ത്.
ആ ഗജമുത്ത് എന്ന് പറയുമ്പോ വൈരമുത്തുവിന്റെ ആരാ?
ഛേ, നീ എന്ത് വർത്താനാണ്? വൈരമുത്ത് എന്നൊക്കെ പറഞ്ഞത് ഈ തമിഴ്നാട്ടിലെ സിനിമയിൽ പാട്ട് ഉണ്ടല്ലോ.
ആണോ?
ആ ഇതല്ല, ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഒരു ആയിരം ആനയുടെ മസ്തിഷ്കമുണ്ടോ?
ആ ഇത്
എടാ മസ്തിഷ്കം,
മസ്തിഷ്കം.
ആ ആ തലയോട്ടി അങ്ങനെ പറയാലോ.
ആ ആ അങ്ങനെ പറഞ്ഞാൽ മതി.
ഈ ആയിരം ആനയുടെ തലയോട്ടി പൊട്ടിക്കുമ്പോ അതിൽ നിന്ന് കിട്ടണ ഒരു ആനയിൽ നിന്ന് കിട്ടണ സാധനമാണ് ഈ ഗജമുത്ത് എന്ന് പറഞ്ഞ സാധനം.
ആ ആണോ?
പിന്നെ അത് നമ്മുടെ വീട്ടിൽ വെച്ച എന്താ ഐശ്വര്യം അറിയാവോ?
അതെവിടെ കിട്ടും?
അത് നമ്മുടെ കസ്റ്റഡിയിൽ ഓർമ്മയുണ്ട്.
നിങ്ങൾ എടുത്തോണ്ട് പോരും.
ഒരു കോടി രൂപ വരും.
ആ ഇതിപ്പോ വിഷം മേടിച്ച് തിന്നാൻ കാശില്ല. അന്നേരം എനിക്ക് ഒരു കോടി കൊണ്ട് അങ്ങനെ അങ്ങനെ ആ
പക്ഷെ നിന്റെ കേസായിട്ട് ഞാനൊരു പണി ചെയ്യാം, ഒരു അമ്പത് ലക്ഷം രൂപയ്ക്ക് ഞാൻ സംഘടിപ്പിച്ചു തരാം.
ചാഞ്ചറിന് എന്ത് എന്തറിഞ്ഞോണ്ടേ ഈ പറയണേ? ഈ അമ്പത് ലക്ഷം രൂപയ്ക്ക് എവിടെ നിന്ന് എടുത്തുണ്ടാക്കാനെന്നാ ഈ പറയണേ?
ഇത് തന്നെ ബച്ചൻ്റെ അടുത്താണ്.
അമിതാഭ് ബച്ചൻ്റെ അടുത്ത് ഗജമുത്താണോ മണിമുത്താണോ എന്ന് എനിക്കറിയില്ല.
ആ
നല്ല രാശിയുള്ള സാധനം ഇവിടെ കൊണ്ട് വെച്ചിട്ട് പോ.
എടാ എന്നാ ഞാൻ അതിൽ നിന്നൊരു സാധനം അടിച്ചോട്ടെ.
ആദ്യം തൊട്ടിട്ടുള്ള കളി വേണ്ട, ആ കളി വേണ്ട.
ആ എന്നാലേ അടുത്ത പതിനഞ്ചാം തീയതിക്ക് മുമ്പ് എന്റെ പൈസ തന്നില്ലെങ്കിൽ നീ വിവരം അറിയും കേട്ടാ.
ആ
നീ എന്റെ അടുത്ത് കളിക്കാൻ നിൽക്കണ്ട കേട്ടോ കൂടുതല്. ആ
എടാ, ഇത് ഭയങ്കര ചതിയായി പോയല്ലോ. ഇതെന്ന് പറഞ്ഞ അടുത്ത് അടിക്കാലോ. ഗജമുത്ത്, ചൈനീസ് ബാമ്പു, അവനെ ഞാൻ കാണിച്ചു കൊടുക്കാം അവന്റെ പലിശ.
എത്ര കാലമായി ഇതുപോലത്തെ സ്കോച്ച് അടിച്ചിട്ട്.
ദൈവമേ, ആരാ? അപ്പൂപ്പ, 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 ഞാൻ കണ്ടത് സ്വപ്നമാണോ? ഏ, അപ്പൂപ്പൻ തന്നെയാണോ ഇത്? എന്റെ അപ്പൂപ്പ ഇവിടെ ഉണ്ടല്ലോ ആകെ മൊത്തം ദാരിദ്ര്യമാണ്.
നിനക്ക് വല്ല പണിക്കും പോയിക്കൂടാ?
ഞാൻ ഈ കളിമണ്ണ് കൊണ്ട് ശില്പം ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടി തുടങ്ങിയാലോ എന്ന് ആലോചിക്കുക.
അതേതായാലും നന്നായി.
ആ,
തലച്ചോറ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, നല്ലതാ.
എന്റെ അപ്പൂപ്പ ഞത്തെ ഞാൻ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ.
എടാ, ഇതിന്റെ കുഴപ്പമെന്നറിയോ?
എന്തോ എന്ത്
ഈ വീടിന്റെ കിടപ്പ് ശരിയല്ലടാ.
അതിനിപ്പോ ഞാൻ എന്നാ മുത്തച്ഛ ചെയ്യണ്ടേ?
നിന്റെ നാളെന്താ?
എന്റെ നാള് ബാക്ക് മൂലം മൂലം ആ
ഏ ആ മൂലം. മൂലത്തിൽ നമുക്കൊരു അഗ്നിഹോമം നടത്തണം.
പൊള്ളൂല്ലേ മുത്തച്ഛ?
എടാ, അതിനല്ലേ ഫയർഫോഴ്സ് ഉള്ളേ.
ഏ എന്തോ
എടാ, നിന്റെ വീട്ടിൽ കിണറുണ്ടോ?
പിന്നെ കിണറുണ്ടോന്നോ? ആ കിണറിന് കൈവരി ഇല്ലാത്തതുകൊണ്ടല്ലേ എന്റെ രണ്ട് മക്കളും അതിനകത്ത് വീണത്.
നിന്റെ മക്കളുടെ പേരെന്നാ?
മുത്തച്ഛ, മൂത്തവക്കടെ പേര് സൂര്യ, രണ്ടാമത്തവക്കടെ പേര് രശ്മി.
ഏ ഏ
അവർ രണ്ടുപേരാണല്ലോ കിണറ്റിൽ വീണത്.
അതേതായാലും നന്നായി.
അതന്നെ.
സൂര്യരശ്മി കിണറ്റിൽ വീണാ കിണറ്റിൽ വെള്ളം തെളിയൂടാ.
ആ ഏ അപ്പൂപ്പ, ഒരു ആംബുലൻസിന്റെ സൗണ്ട് കേൾക്കണുണ്ടോന്നൊന്ന് നോക്കിക്കേ.
ആ ആ കേക്കണ്ട് കേക്കണ്ട്.
എന്താണെന്നറിയാവോ, ഞാൻ ഈ ജീവിതം എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കാൻ വേണ്ടി ഈ ഇരിക്കണ മദ്യല്ലേ ഇത് ഇതിനകത്ത് വിഷം ചേർത്ത്.
ഏ
പക്ഷെ മുത്തച്ഛനെ കണ്ടോടുകൂടി ഞാൻ ആ പരിപാടി ക്യാൻസൽ ചെയ്ത് ഞാൻ എത്രയും വേഗം ആ AMBULANCE ഒന്ന് പറഞ്ഞു വിടാൻ പോവുക.
എടാ, AMBULANCE പറഞ്ഞു വിടില്ലേ?
എന്ത്?
അത് എത്ര വേഗം പറയാൻ പറ.
എന്തിന്?
ഞാൻ ഇതിന്ന് രണ്ട് കവളെടുത്ത് കുടിച്ചാ.
എന്റെ മുത്തച്ഛാ. ശ്ശോ.